എന്റെ പേര് അരുൺ. എന്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ആയൂരാണ്. ഞാനൊരു Indian Army സോൾജറാണ്.
ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ സർജറി ചെയ്ത ഒരാളുടെ റിസൾട്ട്സ് ആണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്.
പതിയെ പതിയെ മുടി നന്നായി കൊഴിഞ്ഞ് നെറ്റി കയറാൻ തുടങ്ങി. നെറ്റി കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ടെൻഷനായി. കൂട്ടുകാരും കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം കഷണ്ടി തലയാന്നും കിളവൻ ലുക്കായല്ലോ, മുടിയെല്ലാം കൊഴിഞ്ഞല്ലോ എന്നുള്ള.
Hi friends, welcome to Hair Transplant Safari. Latest വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ വെരി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. കാരണം ഒരു ഇന്ത്യൻ ആർമിയിൽ സേവനം അനുഷ്ഠിക്കുന്ന ഒരു സോൾജറുടെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ സംശയമുണ്ട്, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ മുടി വരുമോ, വെയിൽ കൊള്ളാൻ പറ്റുമോ, അല്ലെങ്കിൽ ക്യാപ്പ് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തണുപ്പ് അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ, ഇങ്ങനത്തെ പല സംശയങ്ങളില്ല കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ. കാരണം Indian Army എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, വെയിലും പുകയും എന്താ പറയുക മഞ്ഞും എല്ലാം തണുപ്പും ചൂടും എല്ലാം കൊള്ളുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. അപ്പോൾ റിസൾട്ട് വരുമോ ഇല്ലയോ നിങ്ങൾക്ക് നേരിട്ട് കാണാമല്ലോ. ഇതിന്റെ പേര് അരുൺ എന്നാണ്, സ്വദേശം കൊല്ലമാണ്. ഓക്കെ, കഷണ്ടി നല്ല രീതിയിൽ കഷണ്ടി. ഞാൻ ആ ഫോട്ടോ ബിഫോർ ഫോട്ടോ ഒന്ന് കാണിക്കാം. നോക്കിയേ, ഫ്രണ്ട് ഹെയർ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് പോയതാണ് ആൻഡ് സൈഡ് ലോക്കും പോയിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് കറക്ഷൻ ചെയ്തിരിക്കുന്നത് അറൗണ്ട് ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റ്സ് ആണ്. ഫ്രണ്ട് ഹെയർ ലൈനും അതേപോലെ സൈഡ് ലോക്കും ചെയ്തിട്ടുണ്ട്. സൈഡ് ലോക്ക് ടെമ്പിൾ ഏരിയ, നമ്മൾ ഈ ഒരു ചെവിയുടെ ലോക്ക്, ഓക്കെ, അതുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിക്കാം. നോക്കിയേ, നല്ല വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ യൂസ് ചെയ്തിരിക്കുന്നത് മൂവായിരം ഗ്രാഫ്റ്റാണ്. കാരണം സൈഡ് ലോക്ക് കൂടി വന്നതുകൊണ്ടാണ് ഒരു അഞ്ഞൂറ് ഗ്രാഫ്റ്റ് കൂടി കൂടുതൽ വേണ്ടി, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റിൻ്റെ ഒരു കേസ് എന്ന് വേണമെങ്കിൽ പറയാം. സോ ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയിൽ ഹെയർ ലൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അദ്ദേഹം സർജറി ചെയ്തിട്ട് ഒരു പത്ത് ദിവസം റെസ്റ്റ് എടുത്തു. നെക്സ്റ്റ് അദ്ദേഹം ജോലിയിൽ ജോയിൻ ജോയിൻ ആയി. അപ്പോൾ ഒരു വ്യക്തി ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് ദിവസം നല്ലപോലെ സൂക്ഷിക്കണം. ഓക്കെ, പത്ത് ദിവസം നമ്മൾ ജോലിക്കൊന്നും പോകാൻ പാടില്ല. പക്ഷേ ആക്ച്വലി നമ്മൾ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് ബെഡ് റെസ്റ്റ് ഒന്നുമല്ല, വെറുതെ വീട്ടിലിരുന്നാൽ മതി. ഓക്കെ, ടെൻത്ത് ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ മന്ത് വരെ, ആദ്യത്തെ ഒരു മാസം വരെ കൂടുതലായിട്ടുള്ള സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കാൻ നോക്കാം. ഡയറക്റ്റ് പോകുന്നുണ്ടെങ്കിൽ, സൺലൈറ്റ് പോകുന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്പ് യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ലൂസായിട്ട് ടവൽ തലയിൽ കെട്ടി അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഒരു മാസം വരെ അതായത് ഹെവി ആയിട്ടുള്ള ജിം എക്സസൈസ് അല്ലെങ്കിൽ സ്വിമ്മിങ് ഒന്നും ചെയ്യാൻ പാടില്ല. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സസൈസൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തായാലും ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇന്നേക്ക് ഒരു വർഷം കംപ്ലീറ്റ് ആവുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റിന് ഫുൾ റിസൾട്ട് പിന്നെ വൺ ഇയർ ആണ്. ഫ്രണ്ട് ഹെയർ ലൈൻ ആണെങ്കിൽ, ക്രൗൺ ഏരിയ ആണെങ്കിൽ it will take around one point five years അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ എടുക്കാറുണ്ട്. സർക്കുലേഷൻ കുറവുള്ള ഒരു ഏരിയ ക്രൗൺ ഏരിയ ആയതുകൊണ്ട് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട്സ് കാണാം. അദ്ദേഹം തന്നെ നമുക്കൊരു വീഡിയോ തന്നിട്ടുണ്ട്. എന്തായാലും ഹെയർ ട്രാൻസ് സഫാരി ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ എൻ്റെ പഴയ വീഡിയോസെല്ലാം കാണുക. ഞാനും ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ എൻ്റെ കേസ് is different. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസ് ഡിഫറെൻ്റ് ആണ്. കാരണം ഇദ്ദേഹത്തിന് ഡോണർ ഏരിയ ഉണ്ട്, കുറച്ച് ഏരിയ വെക്കാനുള്ളൂ. എൻ്റെ കേസിൽ ക്വൈറ്റ് ഡിഫറെൻ്റ് ആണ്. ഡോണർ ഏരിയ ഇല്ല, കൂടുതൽ ഏരിയ വെക്കാനുണ്ട്. ഇങ്ങനത്തെ കേസ് എന്ത് ചോദിച്ചാൽ എൻ്റെ എൻ്റെ പോലത്തെ കേസിൽ കുറച്ച് ഹെയർ ലൈൻ കൂടുതലായിട്ട് നെറ്റ് ഇച്ചിരി വെച്ചിട്ടാണ് എൻ്റെ എൻ്റെ ഹെയർ ലൈൻ ചെയ്തിരിക്കുന്നത്. കാരണം കൂടുതൽ ഏരിയ കവർ ചെയ്യാൻ വേണ്ടിയാണ്. ഒരുപാട് താഴെ ഇറക്കി ഹെയർ ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ബാക്കി ലെയർ കവറേജ് വരില്ല.
ഡോക്ടർ അതൊരു നല്ലൊരു തീരുമാനം തോന്നി. കാരണം വെച്ചാൽ Hair Transplant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് മുടി എടുത്തിട്ട് ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളതല്ല, ഇതൊരു സയൻസാണ്. ഇതിൻ്റെ പിറകിൽ വളരെയധികം പ്ലാനിങ് വേണം. കാരണം ഒരു ഹെയർ ലൈൻ ഡ്രോ ചെയ്യുമ്പോൾ ഡോക്ടർക്ക് അറിയണം അടുത്ത വർഷം റിസൾട്ട് വരുമ്പോൾ എങ്ങനെ വരും, അത് മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ഹെയർ ലൈൻ ഡ്രോ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിയെ വന്നു എല്ലാവർക്കും ഒരേ ഹെയർ ലൈൻ അങ്ങനെ ചെയ്യരുത്. സോ അദ്ദേഹത്തിൻ്റെ ഹെയർ ലൈൻ ഡിഫറെൻ്റ്, എൻ്റെ ഹെയർ ലൈൻ ഡിഫറെൻറ്റ്. കാരണം എൻ്റെ കേസിൽ ഡോണർ കുറവാണ് ആൻഡ് വെക്കാനുള്ള ഏരിയ വളരെ കൂടുതലാണ്. സോ രണ്ട് സിറ്റിംഗാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ചെയ്തത് പൂനെയിലാണ്. ഓക്കെ, രണ്ടാമത് സിറ്റിംഗ് സെയിം ക്ലിനിക്ക് കൊച്ചിയിൽ ഓപ്പൺ ചെയ്തു. അവരുടെ ഡോക്ടേഴ്സും ടീമൊക്കെ കൊച്ചിയിൽ വന്നു. അങ്ങനെ രണ്ടാമത് സിറ്റിംഗ് കൊച്ചിയിൽ ചെയ്തു. അങ്ങനെ രണ്ട് സിറ്റിംഗ് ആയിട്ട് ഏകദേശം എയ്റ്റ് തൗസൻഡ് ഗ്രാഫ്റ്റാണ് എൻ്റെ ഹെഡിൽ ഇപ്പോൾ ഉള്ളത്. തലയുടെ ബാക്ക് സൈഡ്, താടി, ചെസ്റ്റ് ഒക്കെയാണ്. Okay, same clinic Trivandrum open ചെയ്തു. അതേപോലെ തന്നെ വെരി ഹാപ്പി ന്യൂസാണ്, ഞാൻ സർജറി ചെയ്ത സെയിം ക്ലിനിക്ക് കോഴിക്കോട് ഓപ്പൺ ആയിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം സർജറി ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ നിന്നാണ്. ഓക്കെ, ട്രിവാൻഡ്രം ബ്രാഞ്ചിൽ സർജറി ചെയ്ത ഒരാളുടെ റിസൾട്ട്സാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. അതായത് ഞാൻ നേരത്തെ ഹെയർ ലൈൻ ഡ്രോ ചെയ്ത റിസൾട്ട് ഫോട്ടോസ് കാണും. വൺ ഇയർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നു. Okay, see the results, quite amazing results ആണ്. നല്ല density എല്ലാം പക്കയാണ്. എന്തായാലും അരുൺ നമുക്കൊരു വീഡിയോ തന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കണ്ട് തിരിച്ചു വരാം. Over to the video.
Hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ആയൂരാണ്. ഞാനൊരു Indian Army സോൾജറാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഈ കഴിഞ്ഞ ജനുവരി സിക്സിന് എൻ്റെ Hair Transplantation സർജറി കഴിഞ്ഞിട്ട് വൺ ഇയർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതോടൊപ്പം എനിക്ക് നന്ദി പറയാനുള്ളത് സത്യേട്ടനോടും ladensitae ഡോക്ടറോടും ആൾ മെമ്പേഴ്സിനോടുമാണ് എനിക്ക് ഇങ്ങനെ ഒരു പുതിയ ഒരു ലുക്ക് തന്നതിന്. I am so happy. രണ്ടായിരത്തി പതിനാറ് മുതലാണ് എനിക്ക് മുടി കൊഴിയാൻ തുടങ്ങിയത്. ആ ടൈമിൽ ഞാനത് അത്രയ്ക്ക് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പതിയെ പതിയെ മുടി നന്നായി കൊഴിഞ്ഞ് നെറ്റി കയറാൻ തുടങ്ങി. നെറ്റി കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ടെൻഷനായി. കൂട്ടുകാരും കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം കഷണ്ടി തലയാന്നും കിളവൻ ലുക്കായല്ലോ, മുടിയെല്ലാം കൊഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഒരു പരിഹാസം കേട്ട് കേട്ട് പുറമേ നമ്മൾ നല്ല മറുപടി കൊടുക്കുമെങ്കിലും എൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യും, മുടിയെല്ലാം പോയല്ലോ എന്നുള്ള ഒരു ഇതിലിരിക്കുമ്പോഴാണ് ഞാൻ സത്യേട്ടൻ്റെ Hair Transplantation Safari എന്ന ചാനൽ യൂട്യൂബിൽ കാണാൻ ഇടയാകുന്നത്. ആക്ച്വലി ഞാനല്ല കണ്ടേ, എൻ്റെ വൈഫാണ് ഇത് കാണിച്ചു തരുന്നത്. അതിൽ സാജൻ സൂര്യയുടെ ട്രാൻസ്പ്ലാന്റേഷൻ റിസൾട്ട് ഞാൻ കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്നിട്ട് എനിക്കത്ര വിശ്വസനീയമായില്ല. മുടി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഇങ്ങനെയൊക്കെ വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നീട് സത്യേട്ടൻ്റെ ചാനലിലെ വീഡിയോസ് എല്ലാം ഞാൻ കാണാൻ തുടങ്ങി. അന്നേരം എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങി. അതിലൂടെ ഞാൻ ladensitae എന്ന ക്ലിനിക്കിനെ കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് നല്ലപോലെ റിസർച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി മുടി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുടി വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ആയി.
പതിയെ ഞാൻ വീഡിയോസ് എല്ലാം കാണാൻ തുടങ്ങി ladensitae. ആ ടൈമിൽ എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. ബട്ട് ലീവിൻ്റെ ഒരു പ്രോബ്ലം കാരണം ട്രാൻസ്പ്ലാന്റേഷൻ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ പതിയെ പതിയെ ലീവിൻ്റെ കാര്യമെല്ലാം ഓക്കെ ആയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ആറിന് ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. കാണാൻ പറ്റുന്നത് ഈ side side lock front area ആണ് ഞാൻ ചെയ്തത്. ടോട്ടൽ മൂവായിരം ഗ്രാഫ്റ്റാണ് ചെയ്തത്. അപ്പോൾ ഈ ജനുവരി ആറിന് കറക്റ്റ് വൺ ഇയർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ ഈ മാറ്റം. സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഞാൻ ചെയ്തത് real time F U E sapphire ടെക്നോളജിയാണ്. വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിനുള്ള കാരണം എൻ്റെ ആർമി സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കഷണ്ടി കൊണ്ട് വേദന അനുഭവിക്കുന്ന മറ്റ് സുഹൃത്തുക്കളോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ സത്യേട്ടനോടും ladensitae എല്ലാ മെമ്പേഴ്സിനോടും നന്ദി പറയുന്നു. Thank you.
Yes, welcome back to the video. നിങ്ങൾ റിസൾട്ട്സ് കണ്ടു, he is very ഹാപ്പിയാണ്. എന്തായാലും കൂടുതൽ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വൈഫായിരുന്നു എൻ്റെ ചാനൽ കണ്ടത്, അദ്ദേഹത്തിന് സജസ്റ്റ് ചെയ്തു. അങ്ങനെ കുറേ ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മളെ ദീപിക ദിനപത്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന ബെന്നി സാർ, അദ്ദേഹത്തിൻ്റെ വൈഫായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ സജസ്റ്റ് ചെയ്തത്. സോ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നതിൽ, ഫാമിലിയായിട്ട് വീഡിയോ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നല്ലൊരു ക്ലിനിക്ക്, നല്ലൊരു ഡോക്ടർ, നല്ലൊരു ടീം വെരി മസ്റ്റാണ്. വെറുതെ ലാഭം മാത്രം നോക്കി ട്രാൻസ്പ്ലാന്റ് ചെയ്യരുത്. അഞ്ച് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾക്ക് അവിടെ റിസൾട്ട്സ് ഉണ്ടോ, ഹെയർ ലൈൻ എങ്ങനെ ഡ്രോ ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ നോക്കണം. വെറു അതേപോലെ വീടിൻ്റെ അടുത്ത് നിന്ന് മാത്രം ഒരു സർജറി ചെയ്യരുത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ ലൈഫിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റായ സ്ഥലത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, ഏറ്റവും അടുത്ത് എന്നുള്ളതല്ല. ഏറ്റവും അടുത്ത് നല്ലൊരു ക്ലിനിക്കാണെങ്കിൽ സർജറി ചെയ്യുക. പക്ഷെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എവിടെയാണ് അവിടെ അന്വേഷിച്ചിട്ട് പോയി സർജറി ചെയ്യണം. ഏറ്റവും തിരക്ക് കൂടിയ ക്ലിനിക്കിലായിരിക്കും ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് ഉള്ളത്. കാരണം തിരക്ക് കൂടുന്നതുകൊണ്ടാണ് റിസൾട്ട്സ് ഉള്ളത് കൊണ്ടാണ്. സോ നല്ലൊരു ക്ലിനിക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുക, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. എന്തായാലും very much for giving video for hair transplant safari Mister Arun, and I come back with a new video very soon. അതേപോലെ തന്നെ hair transplant safari Instagram page ഉണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, ഫോളോ ചെയ്യുക. Okay, thank you very much for watching this video. I come back with a new video very soon. Bye.